ഹലോ, അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. എനിക്ക് സുഖമില്ലാന്ന് അറിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് വിട്ടു. എല്ലാവരും പെട്ടെന്ന് സുഖമായിട്ട് പഴയ ഷിയയായിട്ട് വാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് ആവശ്യമാണ്. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളെപ്പോഴും എന്താണ് കാരണം, അസുഖം എന്താണെന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ റീസൺ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളത് എല്ലാവരും അവോയ്ഡ് ചെയ്യുകയും പിന്നീട് ഭയങ്കര സീരിയസ് ആയിട്ട് മാറുകയും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളുടെ മരണത്തിന് തന്നെ കാരണമായേക്കാവുന്നതുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അതെന്താണെന്ന് നമ്മൾ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എപ്പോഴും സ്ത്രീകൾക്കാണ് എവിടെയും മുൻഗണന. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് മുൻഗണനയും അതുപോലെ സംവരണമൊക്കെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും വാസ്തവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് മുന്നിൽ പലപ്പോഴും പുരുഷന്മാരെ പരാജയപ്പെടുന്ന അല്ലെങ്കിൽ തോറ്റു കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ സ്ത്രീ പീഡനം, അതുപോലെ സ്ത്രീകൾക്കെതിരെ അക്രമം തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ അതൊന്നും മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പല രംഗങ്ങളിലും സ്ത്രീകൾക്കാണ് മുൻഗണനയും സംവരണവും എല്ലാം. എന്നിരുന്നാൽ പോലും നമ്മൾ കണ്ടുവരുന്ന പ്രവണതയാണത്. അപ്പോൾ സ്ത്രീകൾ നമുക്കറിയാം, ഫിസിക്കലി പറയുകയാണെങ്കിൽ സ്ത്രീകൾ അബലകളാണ് അല്ലെങ്കിൽ ദുർബലകളാണ് എന്ന് പറഞ്ഞാൽ പോലും മനസ്സിൻ്റെ കരുത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ സ്ത്രീകൾക്കാണ് കരുത്ത് കൂടുതലെന്നാണ് പല പഠനങ്ങളും പറയുകയും അതുപോലെ തന്നെ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ അവസരങ്ങളാണ് പുരുഷന്മാർ സ്ത്രീകളുടെ മുന്നിൽ തോറ്റു പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ തോറ്റു പോകുന്നതിന് വേറെ ആരുമല്ല, പുരുഷന്മാരെ അറിഞ്ഞോ അറിയാതെയോ ചെയ്യും. നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തല കുലുക്കലെ തെറ്റുകൾ കൊണ്ട് മാത്രമാണ് ഈ സ്ത്രീകളുടെ മുന്നിൽ പലപ്പോഴും പരാജയപ്പെടുന്നത്. സ്ത്രീക്ക് മുന്നിൽ നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞതാണ് എന്ന് കാണിക്കാൻ അല്ലെങ്കിൽ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും പുരുഷന്മാർ ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഏത് സമയത്താണ്? പ്രണയിക്കുന്ന സമയത്ത്. ഇത് പലപ്പോഴും സ്ത്രീകളുടെ മുന്നിൽ തല കുലുക്കേണ്ടതായിട്ടുള്ള അവസരങ്ങൾ വരും. അപ്പോൾ ഇതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിലും സ്ത്രീകൾ എന്താ പറയുന്നത്, ഇത്രയും നാളും ഉണ്ടായിട്ടുള്ള ഈ തലകുനിക്കൽ മുൻ ഇനിയും ഉണ്ടാകും എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ആ പ്രയോറിറ്റിയോടുകൂടി മുൻപോട്ട് പോകും. അപ്പോൾ അത് ഈ ഒരു അവസരത്തിൽ പുരുഷന്മാരെ എപ്പോഴും സ്ത്രീകളുടെ മുന്നിൽ പരാജയപ്പെട്ടാണ് കാണാറുള്ളത്. അവരുടെ ഇഷ്ടം നേടിയ സ്ത്രീകളുടെ അല്ലെങ്കിൽ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള സമ്മാനങ്ങൾ, ഭക്ഷണങ്ങൾ ഇതൊക്കെ വാങ്ങി നൽകിയിട്ട് ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കും. ഇത് ഒരിക്കലും വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയണ ഒരു പൈങ്കിളി സ്റ്റൈൽ. അത് പ്രണയത്തിൽ കാര്യം പൈങ്കിളി ആയിരിക്കും, പക്ഷേ എന്നാൽ പോലും ഒരിക്കലും അങ്ങനെയൊന്നും എന്താ പറയണേ, സ്വന്തം വ്യക്തിത്വത്തെ പണയപ്പെടുത്തിക്കൊണ്ടാവരുത് ഒരിക്കലും ഒരു ഇഷ്ടം നേടിയെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള മാർഗ്ഗമൊക്കെ അവലംബിക്കുമ്പോഴെന്ന് വെച്ചാൽ പുരുഷൻ യഥാർത്ഥത്തിൽ സ്ത്രീയുടെ മുന്നിൽ പരാജയപ്പെടുകയാണ് വേണ്ടത്. ഒരാളുടെ ഇഷ്ടം നേടിക്കാൻ ഭക്ഷണമോ അല്ലെങ്കിൽ അതുപോലെ സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് ഇഷ്ടം നേടിയെടുക്കേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ഇപ്പോൾ ബർത്ത്ഡേ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കാം. അല്ലാതെ ഒരാളുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഫുഡോ അല്ല സമ്മാനങ്ങളോ ഒന്നും മേടിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള യാതൊരു കാ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സാഹ ഇത്തരം സാഹചര്യങ്ങളും പുരുഷന്മാർ സ്ത്രീകളുടെ മുന്നിൽ പരാജയപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ചില ആണുങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീയോടോ അല്ലെങ്കിൽ ഭാര്യയോടോ അല്ലെങ്കിൽ ലവറിനോടൊക്കെ ചോദിക്കും നിന്നെക്കുറിച്ച് എന്ത്, അപ്പോൾ പുരുഷനെക്കുറിച്ച് സ്ത്രീക്ക് എന്ത് തോന്നുന്നു എന്നുള്ള ഒരു അമിത ഉത്കണ്ഠ പരാജയത്തിൻ്റെ മുന്നോടി മാത്രമാണ്. ഞാൻ എങ്ങനെയാണ്, അപ്പോൾ ഒരു പുരുഷൻ അവൻ എങ്ങനെയാണോ അവരുടെ റിയൽ ക്യാരക്ടർ അല്ലെങ്കിൽ റിയലായിട്ടുള്ള ബിഹേവ് എങ്ങനെയാണോ ബിഹേവിയർ എങ്ങനെയാണോ അതുപോലെ തന്നെ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ഒരിക്കലും മാറ്റേണ്ടതല്ല നമ്മളുടെ ക്യാരക്ടറും അല്ലെങ്കിൽ ബിഹേവിയർ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ മാറ്റുന്നവർ എപ്പോഴും സ്ത്രീകളുടെ മുന്നിൽ പരാജയപ്പെടാറാണ് പതിവ്. അവർ ഇഷ്ടപുരുഷന്മാർ അവരിഷ്ടപ്പെടുന്ന ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സ്വയം മാറുന്നവരുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റമാണെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും മാറുന്നത് അത്ര നല്ല ക്യാരക്ടറല്ല. ഒരിക്കലും മറ്റുള്ളവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ, സ്ത്രീകളുടെ ആരുടെയാണെങ്കിൽ പോലും ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി തന്നെ തന്നെ മാറ്റുന്നത് ഒരിക്കലും അഭിമാനി അഭിമാ അഭികാമ്യമല്ല. അത് ഒരിക്കലും ഒരു എന്താ പറയണ ഒരു പുരുഷൻ്റെ പേഴ്സണാലിറ്റിക്ക് ചേർന്ന ഒരു കാര്യമല്ല. മറ്റൊരു സ്ത്രീയുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ തന്നെ തൻ്റെ വ്യക്തിത്വത്തെ മറ്റൊരാളുടെ വ്യക്തിത്വമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് മാറ്റുന്നത്. ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഷെയറിങ് അല്ലെങ്കിൽ അതാണ്. പക്ഷേ എന്നാൽ പോലും സ്വന്തമായിട്ടുള്ള അധികാരങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ലവറിന് കൈമാറുക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ളൊരു പരാജയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഷെയറിങ് ആവാം, പക്ഷേ ഒരിക്കലും പൂർണ്ണ അധികാരം ഒരിക്കലും നമ്മളുടേതായ പൂർണ്ണ അധികാരം ഒരിക്കലും മറ്റുള്ളവർക്കായിട്ട് മറ്റുള്ള ഇഷ്ടം നേടിയെടുക്കാൻ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും ഒരിക്കലും കൈമാറാൻ പാടുള്ളതല്ല. ഇതും പുരുഷൻ ഇങ്ങനെ നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് മുന്നിൽ പുരുഷന്മാരെ എന്താ പറയുക സ്വയം അടിയറവ് വയ്ക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് സ്ത്രീയുടെ താളത്തിന് തുള്ളുന്നതാവരുത് ഒരിക്കലും. എന്താ പറയണേ, നമ്മുടെ ഏതൊരു ഇഷ്ട പ്രണയത്തിലോ അല്ലെങ്കിൽ ഏതൊരു ബന്ധത്തിലാണെങ്കിൽ കൂടിയും നമ്മുടെ സോറി കേട്ടോ നമ്മുടെ എന്താ പറയുന്ന വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ച് അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന പുരുഷന്മാരെ ശരിക്കും അമ്പേ പരാജയമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറയുന്നത് കണ്ണീരാണെന്ന് പറയും. കണ്ണീര് കാണിച്ചിട്ട് കാര്യം നേ കണ്ണീര് കാണിച്ചിട്ട് കാര്യം നേടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാം. എന്നാൽ ഇതിൽ വീണ് പോവാതെ എന്താ പറയുക, വീണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും കണ്ണീര് കണ്ട് അലിയാം. പക്ഷേ അതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണം അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കരഞ്ഞ് കാര്യം കാര്യസാധ്യം ഉണ്ടാക്കുന്ന സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കണ്ണീര് കണ്ട് ഒരിക്കലും വീണ് പോകരുത്. വീണ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളുടെ പരാജയമാണ് സ്ത്രീയുടെ മുന്നിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ തോന്നും ഇപ്പോൾ അതൊക്കെ നിസ്സാര കാര്യമല്ലേ എന്ന് തോന്നും. പക്ഷേ ഈ നിസ്സാര കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ സ്ത്രീകളുടെ മുന്നിൽ എപ്പോഴും തോറ്റു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല, നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ആരുടെ മുന്നിലായാലും നമ്മൾ താണു കൊടുക്കണം അല്ലെങ്കിൽ തോറ്റു കൊടുക്കണം. പക്ഷേ ഒരിക്കലും സ്വന്തം മനസാക്ഷി അതുപോലെ തന്നെ നമ്മളുടേതായിട്ടുള്ള അധികാരങ്ങളൊന്നും ആർക്കും പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തുകൊണ്ടാവരുത് നമ്മൾ. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് പോ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒന്നും വേണ്ടാന്ന് വെച്ചുകൊണ്ടായിരിക്കരുത് നമ്മൾ ഒരിക്കലും മറ്റൊരാളുടെ ഇഷ്ടം നേടിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നേടിയെടുക്കുമ്പോഴാണ് പുരുഷൻ്റെ മുന്നിൽ സ്ത്രീകൾ പരാജയം. അപ്പോൾ നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ തോന്നിയിട്ടുണ്ടാവും, ഓ ഇത്രയേ ഉള്ളോ, ഇത് ഈ നിസ്സാര കാര്യമാണോ. പക്ഷേ ഇതുപോലുള്ള കൊച്ച് നമ്മളൊക്കെ ഇതൊന്നും അത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. നമ്മൾ ചിലർ കണ്ണീര് കാണിച്ചിട്ട് കാര്യസാധ്യം നേടിയെടുക്കുക, അതുപോലെ തന്നെ എന്താ പറയണേ, ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് അതുപോലെ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടായിരിക്കും അവരുടെ ഇഷ്ടം. അതൊക്കെയെന്ന് വെച്ചാൽ സ്വന്തം എന്താ പറയണേ നമ്മുടെ ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിയൊക്കെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ഇതിന് വേണ്ടിയിട്ട് അടിയറവ് വയ്ക്കുകയോ ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്ത്രീകളുടെ മുന്നിൽ എപ്പോഴും സ്ത്രീകളുടെ മനസ്സിലെപ്പോഴും നിങ്ങളൊരു എന്താ പറയുക വമ്പൻ പരാജയമാണ് എന്നുള്ളൊരു തോന്നൽ മാത്രമായിരിക്കും. നമ്മൾ ഒരിക്കലും നമ്മുടെ ഇഷ്ടങ്ങളെയൊന്നും വേണ്ടാന്ന് വച്ചുകൊണ്ടായിരിക്കരുത് ആരുടെ ഇഷ്ടം എന്ത് ബന്ധമാണെങ്കിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു എന്താണ് എൻ്റെ അസുഖം എന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ മെഡിക്കൽ ടേമിൽ പറയും, അതായത് സെറിബ്രോ സ്പൈനൽ ലീക്കേജ് എന്ന്, അതായത് സി എസ് എഫ് റൈനോറിയ എന്ന് പറയും. അതായത് നമ്മുടെ ഒരു നോസ്ട്രിൽ കൂടി ഫ്ലൂയിഡ് തുള്ളി തുള്ളി ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ചാടിക്കൊണ്ടിരിക്കും. നമ്മൾ ഇങ്ങനെ തല, എനിക്ക് തല കുനിക്കാൻ പാടില്ല, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഈവൻ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് എഴുന്നേറ്റിരുന്നു എന്നുള്ളൂ, ഫുൾ ടൈം ബെഡിൽ തന്നെയാണ്. അപ്പോൾ തല ചെരിക്കുകയോ അനക്കുകയോ ചെയ്യുക ചെയ്യുക കഴിയുമ്പോൾ ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ചാടിക്കൊണ്ടിരിക്കും. ശരിക്കും ഒരു വാട്ടറി ഇതുപോലെ തന്നെയായിരിക്കും. ശരിക്കൊരു വാട്ടർ നമ്മളിപ്പോൾ ഒരു വൈറ്റ് ക്ലോത്തിൽ എവിടെയെങ്കിലും അത് ചാടി കഴിഞ്ഞിട്ട് നമ്മളത് ഉണങ്ങി കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിയുമ്പം അത് ഡ്രൈ ആയി കഴിയുമ്പോൾ ഒരിക്കലും നമ്മൾ വെള്ളം വീണ് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇതും ഉണ്ടാവില്ലല്ലോ, ഒരു പാടമൊന്നും അവശേഷിക്കില്ല, അതുപോലെ ആയിരിക്കും. പക്ഷെ നമ്മുടെ നേസൽ ഫ്ലൂയിഡാണ് എങ്കിൽ, അതായത് നമ്മൾ ഇപ്പോൾ കോൾഡൊക്കെ ആയിട്ടുള്ളതാണെങ്കിൽ അവിടെ ഒരു എന്താ പറയുക ഒരു വഴുവഴുപ്പ് അല്ലെങ്കിൽ ഒരു കട്ടി പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇതൊന്നൊരു ശരിക്കൊരു വാട്ടർ വീണതിൻ്റെ സെയിം പോലെ തന്നെയായിരിക്കും ഇരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഒരു നോസ്ട്രിൽ കൂടി മാത്രമാണ് ലീക്കേജ്, അല്ലെങ്കിൽ ചെവിയിൽ കൂടിയായിരിക്കും. ചിലർക്ക് ചെവിയിൽ കൂടിയായിരിക്കും. എനിക്കിപ്പോൾ നോസ്ട്രിൽ കൂടി. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഏകദേശം ആയിട്ടുണ്ട് തുടങ്ങിയിട്ട്. ഞാൻ ഇ എൻ ടി ഡോ അതാദ്യം ഫീവറായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു ഫിസിഷ്യനെയാണ് കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ കുറയാതെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ബി പി ഒന്നും സ്റ്റേബിൾ ആവണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആണ് വേറെ ഡോക്ടറെ കണ്ട് ഇ എൻ ടിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അലർജി, ഞാൻ അലർജിക്കാണ്, അപ്പോൾ അതിനുള്ള മെഡിസിൻ തന്നു. എന്നിട്ടും കുറയാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ തൊട്ടടുത്തുള്ള ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഒരു ഫിസിഷ്യനെ തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം മെഡിസിൻ കഴിച്ച് നോക്കുക എന്ന് പറഞ്ഞു. കഴിച്ചിട്ട് ചെന്നേ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഡൗട്ട് അന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ സി എസ് എഫ് ആണോ എന്ന് ഡൗട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും കുറയാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഫ്ലൂയിഡ് നേഴ്സിൽ നിന്ന് തന്നെ ഫ്ലൂയിഡ് എടുത്തിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് മെയിനായിട്ടും ചെക്ക് ചെയ്യുന്നത് ഷുഗറും, അതായത് ഗ്ലൂക്കോസ്, ഈ ഫ്ലൂയിഡിലുള്ള ഗ്ലൂക്കോസും പ്രോട്ടീനുമാണ്. അപ്പോൾ പ്രോട്ടീൻ ഹൈ ആണെങ്കിൽ നമ്മുടെ എന്താ പറയണേ ബ്രെയിന് ഇൻഫെക്ഷനായി നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുക ആ കണ്ടീഷനാണ്. പക്ഷേ എനിക്ക് ഇതുവരെയും ആ ഒരു കണ്ടീഷനിലേക്ക് ദൈവത്തിൻ്റെ ഒരു എന്താ പറയണ ദൈവത്തിൻ്റെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കണം ഇതൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഗ്ലൂക്കോസ് ലെവല് എയ്റ്റി ഫോറാണ്. അപ്പോൾ നമ്മൾ പറയുന്ന minimum glucose level thirty above thirty percent above ആണ് എങ്കിൽ സി എസ് എഫ് ആണെന്ന്. എനിക്ക് എയ്റ്റി ഫോർ ഉണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കൺഫേം ആക്കി സി എസ് എഫ് ആണ് എന്ന്. അപ്പോൾ പെട്ടെന്ന് പിന്നെ എനിക്ക് ഫീവറായി, ഭയങ്കര ഇൻഫെക്ഷനായി, ബ്ലഡിൻ്റെ കൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഇൻക്രീസായി കൗണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പേടിച്ചു, ഇപ്പോൾ ഇൻഫെക്ഷൻ ആവരുത്. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു, നമുക്കറിയാമായിരുന്നു ഇൻഫെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇൻഫെക്ഷൻ ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് മെനിഞ്ചൈറ്റിസ് ആവുമെന്ന്. അപ്പോൾ എന്തോ അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇൻഫെക്ഷൻ. അപ്പോൾ തന്നെ ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു, അഡ്മിറ്റായി, ഇൻഫെക്ഷനൊക്കെ മാറി. അത് കഴിഞ്ഞ് നമുക്ക് അവർ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കത് ഒന്നെങ്കിൽ മെഡിക്കൽ കോളേജുകളിൽ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള, അപ്പോൾ നമ്മുടെ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ എറണാകുളമാണ്, രാജഗിരി അല്ലെങ്കിൽ ആസ്റ്റർ, അമൃത അങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവർ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അതായത് ഇൻഫെക്ഷനിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഫ്ലൂയിഡാണ് ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്ലൂയിഡ് ഇങ്ങനെ പോകുന്നതിനല്ല, പക്ഷേ അപ്പോൾ അതിനൊപ്പം ഇൻഫെക്ഷനാവും. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെയൊരു ലീക്കേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു നോസിൽ കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, അലർജി ആണെങ്കിൽ ജലദോഷമാണെന്ന് വിചാരിക്കുകയുള്ളൂ. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കരുത്. ഇതിങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വാട്ടറി പോലെ അത് ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വൈറ്റ് ക്ലോത്തിലേക്ക് കഴിയുമ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ എന്താ പറയുക കട്ടിയുണ്ടോ, അല്ലെങ്കിൽ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ പാടൊന്നുമില്ല എന്നുണ്ട് എങ്കിൽ കട്ടിയൊന്നുമില്ല, വെറും വാട്ടർ ഉണങ്ങിപ്പോയ പോലെയാണ് എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവുക, അത് ചെക്ക് ചെയ്യുക. നമുക്ക് ആ ഫ്ലൂയിഡ് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്ത ഗ്ലൂക്കോസ് ലെവൽ കൂടുതലാണ് എങ്കിൽ, തേർട്ടിക്ക് മുകൾ കൂടുതൽ മുകളിലാണെങ്കിൽ സി എസ് എഫ് റൈനോറിയ തന്നെയാണെന്ന് കൺഫേം ആക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, അപ്പോൾ എനിക്കിപ്പോൾ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ, അപ്പോൾ ഇനിയിപ്പോൾ ഫ്രൈഡേ ഇന്ന് അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിരുന്നത്, ട്യൂസ്ഡേ അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് ക്രിസ്മസൊക്കെ കൊണ്ട് ഡോക്ടേഴ്സ് ലീവാണ്, ന്യൂറോ സർജൻ ലീവാണ്. അതുകൊണ്ട് തന്നെ നമ്മളിനിയിപ്പോൾ ഫ്രൈഡേ ആണ് പോകുന്നത്. അപ്പോൾ ചെന്ന് കഴിയുമ്പോൾ ഇതെന്തുകൊണ്ടാണ് സി എസ് എഫ് ആണെന്ന് മനസ്സിലായി, പക്ഷേ ഇതെന്തുകൊണ്ടാണ്, ഇത് മൂന്ന് മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇത്തരത്തിലുള്ള ബ്രേക്ക് ബ്രോക്കൺ വന്നിട്ടുണ്ട് എങ്കിൽ ഇതിങ്ങനെ വരും, അല്ലെങ്കിൽ ട്യൂമറാവാം, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ പ്രഷർ, അവിടെയുള്ള പ്രഷർ കൂടിയിട്ടാവാം ഈ ലീക്കേജ് വന്നേക്കുന്നത്. അപ്പോൾ അതെന്താണെന്നാണ് ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക തരത്തിലുള്ള സ്കാനിങ് ഉണ്ട്, എം ആർ ഐയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണേ. വീട്ടിൽ ഫുൾ ടൈം കിടപ്പ് തന്നെയാണ്, ഫുൾ കിടപ്പാണ്, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ്. ഫോർട്ടി എയ്റ്റ് അവേഴ്സും നമ്മളിങ്ങനെ കിടക്കണം, ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ കിടക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഈവൻ നമ്മൾ വാഷ്റൂമിൽ പോകാൻ വരെ എഴുന്നേക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാൻ കുറച്ചൊക്കെ ചെറിയ മക്കളല്ലേ, ചെറിയ മൂത്തയാൾ ചെറുതല്ലെങ്കിലും ആൾ വയ്യാത്തതാണല്ലോ. അപ്പോൾ അവൻ്റെയും വേറെ ആരും ഇല്ല ഹെൽപ്പിനൊന്നും. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ എഴുന്നേക്കാതെ പറ്റും. അതെല്ലാം ചെയ്ത് തരുമെങ്കിൽ പോലും മോള് കുഞ്ഞതാണ്, അപ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ. വേറെ ഒന്നുമില്ല, ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് എഴുന്നേക്കും, ടോയ്ലറ്റിൽ പോകാനൊക്കെ ആയിട്ട് എഴുന്നേക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ വരുന്ന ഇനി ഭാവിയിലുണ്ടാവുക, ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ ഈ ഒരവസ്ഥ. അപ്പോൾ ശ്രദ്ധിക്കണം, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം, അല്ലെങ്കിൽ പിന്നീട് ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ടത് മാറും. അത്രേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സംസാരിക്കുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, തലയ്ക്ക് എപ്പോഴും നല്ല വേദന, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണം. ഞാൻ പൂർവാധിക ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണം കേട്ടോ. എൻ്റെ ചെറിയ മക്കളാണ്, അപ്പോൾ എല്ലാവർക്കും കുറേ പേർക്കൊക്കെ എന്നെക്കുറിച്ച് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണമെങ്കിൽ അറിയാം, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.